Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും സീസൺ 3-ൽ വന്നിരിക്കുന്നതും വരാൻ പോകുന്നതുമായ പുതിയ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് മേജറായിട്ടുള്ള കഥാപാത്രങ്ങളല്ലേ, കേന്ദ്ര കഥാപാത്രങ്ങളല്ല. അതായത് ഇപ്പോൾ ശ്രീകുട്ടനും വൈഫും നന്ദൂട്ടി എന്നീ മൂന്ന് കഥാപാത്രങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കഴിഞ്ഞ എപ്പിസോഡിലൊരു കഥാപാത്രത്തെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആരായിരുന്നു വെച്ചാൽ നിറം മുരളി അണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു കഥാപാത്രത്തെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിലും അദ്ദേഹമുണ്ട്. ഇപ്പോൾ സീസൺ 3-ലെ ഒരു ഭാസിയണ്ണനെ പോലെ ഓട്ടോ ചന്ദ്രനെ പോലെയൊക്കെയുള്ളൊരു കഥാപാത്രം തന്നെയാണ് ഈ ഒരു കഥാപാത്രം. മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഓട്ടോക്കാരനായിട്ടുള്ള ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങൾ, അതായത് ചിലപ്പോൾ ഓട്ടോക്കാരൻ എന്നൊരു ആൾ ഇന്നത്തെ എപ്പിസോഡിൽ മാത്രം വരുന്നതായിരിക്കും. പക്ഷേ ഈ നിറം മുരളി അണ്ണൻ എന്ന ആ ഒരു വ്യക്തി ഭാസി അണ്ണൻ വന്നതുപോലെയൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഉപ്പുമുളകിൽ ഇപ്പോൾ പുതിയ പുതിയ കഥാപാത്രങ്ങളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഉപ്പുമുളകും സീസൺ 3ക്ക് കിട്ടുന്നതിന് ബെസ്റ്റ് കോംപ്ലിമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ സീസൺ 1 പോലെ ഇപ്പോൾ സീസൺ 3യും ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ നന്നായിട്ടുണ്ടാകും. പുതിയ പുതിയ കഥാപാത്രങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ പഴയ കഥാപാത്രങ്ങളെയും റീഇൻട്രൊഡ്യൂസ് ചെയ്താൽ കുറച്ചും കൂടി നന്നായിട്ടുണ്ടാകുമെന്നാണ് പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. അതായത് സീസൺ 1-ൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഓട്ടോ ചന്ദ്രൻ, കനകം, രമ, നവാസ്, ഷുക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കഥാപാത്രങ്ങൾ സീസൺ 1-ൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരെയൊന്നും സീസൺ 2-ൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. സീസൺ 3-ലെങ്കിലും അവരെല്ലാവരെയും തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതായത് ഈ പുതിയ കഥാപാത്രങ്ങളെയൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടത്തിൽ അവരെയും തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടിപൊളിയായിരിക്കും. അത് തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും. ബാലു ഒരു റീസെൻ്റായിട്ട് മീഡിയ പീപ്പിൾസിനെ കണ്ടപ്പോൾ അവിടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പുമുളകിൽ പ്രേക്ഷകരുടെ സജഷനും കൂടി ഏറ്റെടുത്തിട്ടാണ് ഇപ്പോൾ ഷോസ് അതിൽ കഥയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന രീതിക്ക്. അപ്പോൾ ഇതും കുറേ പേര് കുറേ കാലമായിട്ട് പറയുന്നൊരാവശ്യം തന്നെയാണ് പഴയ കഥാപാത്രങ്ങളെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത്. അതിൽ കുറേ പേര് സീസൺ 3 തുടങ്ങിയതിന് ശേഷം സീസൺ 3-ൽ ഭാസി അണ്ണനാണ് റൈറ്റർ എന്ന് അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് കാത്തിരിക്കുന്നത് ആ ഒരു റീ എൻട്രിക്കും കൂടിയാണ്. ഭാസി എന്നൊരു കഥാപാത്രം തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത്. ഏതായാലും വൈകാതെ തന്നെ അതൊക്കെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഏതായാലും ഉപ്പുമുളകും സീസൺ 3-ലായിട്ട് തനിച്ച് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ആയ ക്യാരക്ടറാണ് ഇപ്പം നിറം മുരളി അണ്ണൻ എന്നൊരു ക്യാരക്ടർ. ആ ഒരു കഥാപാത്രം ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുമോ അതോ എന്താണ് ആ കഥാപാത്രത്തിൻ്റെ ഹൈലൈറ്റ്സ് എന്നുള്ളതൊക്കെ നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു പുതിയ കഥാപാത്രങ്ങളെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.